ഇനി പറയേണ്ടത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണെങ്കിൽ എന്താ പറയുക, ഒന്നും കൺസിസ്റ്റൻ്റ് ആയിട്ട് ഒന്നും പറയാൻ പറ്റില്ല. ഇപ്പോൾ ആൻഫീൽഡ് പോയിട്ട് ലിവർപൂളിനെ തോൽപ്പിക്കുന്നു, ചെൽസിയെ തോൽപ്പിക്കുന്നു. അതേസമയം മറ്റേ EFL കപ്പിൽ ഫോർത്ത് ലീഗ് ഫോർത്ത് അവരോട് പോയി തോൽക്കും.
ഗ്രിംസ്ബിയിൽ തോൽക്കും.
അതായത് ഒട്ടും കൺസിസ്റ്റൻ്റ് അല്ല. ചിലപ്പോൾ ഈ ടീം എന്തും ആരെയും തോൽപ്പിക്കാം, അതേസമയം ഏത് ടീമിനോടും തോൽക്കുക എന്നുള്ളൊരു കൺസിസ്റ്റൻസി ഇല്ല. ഇപ്പോൾ ഈ അമോറിമിനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ ഇന്നലെ കണ്ടത് ഈ ആൻഫീൽഡിലും ഇത്തിഹാദിലും വിജയിക്കുന്ന, അതായത് എവേ ഗെയിമിൽ വിജയിക്കുന്ന 5 വർഷത്തിലുള്ള ഒരേ ഒരു കോച്ചാണ് അമോറിം. വലിയ കാരണം 2 ബിഗ് ഗ്രൗണ്ടുകളിൽ പോയിട്ടാണ് വിജയിക്കുന്നത്. പക്ഷേ അതേസമയം തന്നെ നാളെ പോയിട്ട് ചിലപ്പോൾ ചെറിയ ടീമിനോട് തോൽക്കുക എന്നുള്ള കൺസിസ്റ്റൻസി. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ ഈ പ്ലേയിങ് സ്റ്റൈലിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്ന് തോന്നുന്നു. ഇപ്പോൾ ഈ 3 ബാക്ക് ലൈനും 4 മിഡ്ഫീൽഡും വെച്ചുള്ള ശൈലിയാണ് അദ്ദേഹം സ്പോർട്ടിങ്ങിൽ അദ്ദേഹം വിജയകരമായി നടപ്പാക്കിയതാണ്. അദ്ദേഹം ആ ശൈലി ഒരിക്കലും മാറ്റില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ഫിലോസഫിയാണ്, ആ football ഫിലോസഫിയാണ്. ഇപ്പോൾ ഗാർഡിയോളൊക്കെ ഒരു സ്റ്റൈലൊക്കെ പോലെ ഇദ്ദേഹത്തിൻ്റെ സ്റ്റൈലാണ്. വേണമെങ്കിൽ ടീമിനെ എന്നെ മാറ്റിയാലും ഞാനത് മാറ്റില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ എനിക്ക് ഈ യുണൈറ്റഡിൻ്റെ കളി കാണുമ്പോൾ തോന്നുന്നത് ഇതൊരു പരക്കം മാഞ്ഞിട്ടുള്ളൊരു കളിയാണ്. അതായത് ഒരു ആദ്യ മിനിറ്റിൽ ടച്ച് മുതൽ അവസാനത്തെ 94 മിനിറ്റ് വരെ ഭയങ്കര റഷ് കളിയാണ്. അങ്ങോട്ടോടി ഇങ്ങോട്ടോടി ബോള് തട്ടി, ചിലപ്പോൾ എന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മൾ കാണുമ്പോൾ ഭയങ്കര മനോഹരമായ കളിയായിരിക്കും, ഇങ്ങനെ ഇങ്ങനെ തട്ടി തട്ടി കയറും. അതേസമയം ചിലപ്പോൾ ഗ്രൗണ്ടിൽ ചിത്രത്തിലേ ഉണ്ടാവില്ല. അതുപോലെ തന്നെ അവരുടെ ഡിഫൻസിലേക്കൊരു ബോൾ വരിക എന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് തോന്നും ഇപ്പോൾ ഒരു ഗോളിനൊരു സാധ്യത ഉണ്ട്, നമുക്ക് ഏത് സമയവും തോന്നുന്നൊരു കളിയാണ്. അതൊരു കാം ആൻഡ് റിലാക്സ്ഡ് കളിയല്ല, ഒരു വെൽ എന്താ പറയുക ഒരു ഓർഗനൈസ്ഡ് ആയിട്ട് ഇങ്ങനെ കാം ആൻഡ് കമ്പോഷറായിട്ട് യുണൈറ്റഡ് ഒരു മത്സരത്തിലും കളിച്ചിട്ടില്ല. ആകെ ഒരു പ്രഷറാണ് അത് എല്ലാവർക്കും. അതൊരു എന്താ പറയുക ഭയങ്കര ഫിസിക്ക് വേണ്ട ഒരു പ്ലേയിങ് സ്റ്റൈലാണ് തോന്നുന്നത്. അതുകൊണ്ടാണ് MBUമൊക്കെ അതിൽ സക്സസ് ആവാൻ കാരണം അതാണ്, ആ ഫിസിക്ക് എടുത്തിട്ട് കളിക്കാൻ പറ്റും തോന്നുന്നു. പിന്നീട് എനിക്ക് തോന്നുന്നു ഈ ഡിഫൻസ് പിന്നെ 3 പേര് ആണ് ഫലത്തിൽ, പക്ഷേ ഓഫ് the ball വരുമ്പോൾ 5 പേരായിട്ട് അത് മാറും. ഇങ്ങനെ ഒരു എന്താ പറയുക ഭയങ്കര മൊത്തത്തിൽ പൊസിഷൻ ചേഞ്ച് ചെയ്തുകൊണ്ടുള്ള തൻ്റെ
ഈ ബ്രൂണോ ഒരു ഡിഫെൻസീവ് മിഡ്ഫീൽഡർ ആ ഒരു പൊസിഷനിലാണ്, ഹോൾഡിംഗ് മിഡ്ഫീൽഡർ പൊസിഷനിലാണ് കളിക്കുന്നത്.
അതെ
ബ്രൂണോ ആ പൊസിഷനിൽ കളിക്കേണ്ട പ്ലെയർ അല്ല എന്നുള്ള വാദങ്ങൾ നമ്മൾ കണ്ടു.
അതെ അറ്റാക്കിങ്ങിലേക്കാണ്.
കാരണം അറ്റാക്കിങ്ങിലേക്ക് കൂടുതൽ ഇൻപുട്ടുകൾ കൊടുക്കാൻ പറ്റിയൊരു പ്ലെയറാണ് ബ്രൂണോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്രൂണോയെ കുറച്ചും കൂടി അറ്റാക്ക് എന്തുകൊണ്ട് കോബി മൈനുവിനെ ഇറക്കുന്നില്ല എന്നുള്ളൊരു ചോദ്യം കണ്ടു.
യെസ്, അതെ കറക്റ്റ്.
ചിലപ്പോൾ ബ്രൂണോനെ കുറച്ച് ഫ്രണ്ടിൽ കളിപ്പിച്ചാൽ ചിലപ്പോൾ നല്ല രീതിയിൽ കളിച്ചേക്കാം. പക്ഷേ അമോറിം ഇവിടെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൗണ്ടിനെയാണ് ആ പൊസിഷനിൽ കളിപ്പിക്കുന്നത്. ആ ഒരു ലിങ്ക് മിഡ്ഫീൽഡും അറ്റാക്കും തമ്മിലുള്ള ഒരു ലിങ്കായിട്ട് മൗണ്ടിനെയാണ് അവിടെ കളിപ്പിക്കുന്നത്. ബ്രൂണോനെ ആവശ്യമില്ല. ബ്രൂണോനെ വേണ്ടത് ആൾക്ക് വേണ്ടത് ക്യാപ്റ്റനായിട്ടാണ്. ആ ഒരു ടെമ്പോ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ബ്രൂണോനോട് ആവശ്യം. അപ്പോൾ അതാണ് വ്യത്യാസം. അമോറിം ആ സിസ്റ്റം മാറ്റുന്നില്ല എന്ന് പറഞ്ഞതിന് കാരണം ആൾക്ക് വേണ്ട പ്ലെയേഴ്സ് ആൾക്കുണ്ട്. ആ പ്ലെയേഴ്സ് ആ സിസ്റ്റമിനോടൊന്ന് അഡാപ്റ്റ് ആയാൽ മതി.
പക്ഷേ ഈ ബ്രൂണോയും കൺസിസ്റ്റൻ്റ് അല്ല എന്നുള്ള പ്രശ്നമുണ്ട്. ചിലപ്പോൾ ആ പെനാൽറ്റീസ് മാത്രമല്ല, ചില സമയത്ത് ബോളൊക്കെ വളരെ നിരുത്തരവാദിത്തമായിട്ട് കളയുന്നുണ്ട്.
പെനാൽറ്റീസ് മിസ്സാക്കി.
എന്നാൽ ചില സമയത്ത് ഈ പറഞ്ഞ പോലെ അദ്ദേഹം ഭയങ്കര ഇപ്പോൾ ലിവർപൂളിനുള്ള വിന്നിങ് ഗോള് അദ്ദേഹത്തിൻ്റെ ആ സിസ്റ്റം തന്നെയാണ്. അയാൾ കൺസിസ്റ്റൻ്റ് അല്ല എന്നുള്ള.
അത് ഫസ്റ്റ് ടൈം ബോളായിരുന്നു അത്.
അതെ അതെ, അതേപോലെ തന്നെ എക്സ്ട്രാ നൽകാൻ പറ്റുന്ന പ്ലെയറാണ്, എന്നാൽ ചിലപ്പോൾ ബിലോ ആവറേജിലേക്കും പോകുന്നുണ്ട് എനിക്ക് തോന്നുന്നു.
ഈ football എന്ന് പറയുമ്പോൾ നമുക്കറിയാം എപ്പോഴും ഒരു അൺസർട്ടനിറ്റിയാണ്. ഒരു കോയിൻ ടോസ് ചെയ്യും പോലെ ഒന്നെങ്കിൽ ജയം അല്ലെങ്കിൽ തോൽവി, ചിലപ്പോൾ കുത്തി നിന്ന് കഴിഞ്ഞാൽ ഒരു സമനില. അതാണ് യുണൈറ്റഡിന് ഈ സീസണിൽ ചില കളി നല്ല പെർഫോമൻസ് ആയിരിക്കും, ചില കളി ഈ പറഞ്ഞ പോലെ പരക്കം പാച്ചിൽ കാര്യങ്ങളാണ്. അത് അമോറിമിൻ്റെ ഒരു സിസ്റ്റം യുണൈറ്റഡ് അല്ലെങ്കിൽ ആ ഒരു രീതിയിലുള്ള ഒരു ഫോർമേഷനോ അല്ലെങ്കിൽ ആ ഒരു രീതിക്കുള്ള ടാറ്റിക്സോ യുണൈറ്റഡിന് അവസാനം വന്ന കുറേ കോച്ചുമാരുടെ അടുത്തൊന്നും കിട്ടിയിട്ടില്ല. അവരെന്നും കളിച്ചിരുന്ന ഒരു ഫോർ ബാക്ക് സ്ഥിരം ഒരു പ്രീമിയർ ലീഗിൻ്റെ ഒരു ശൈലി അല്ലെങ്കിൽ യുണൈറ്റഡിൻ്റെ ഒരു സ്ഥിരം ശൈലി ഉണ്ടായിരുന്നു.
അതെ
ആ ശൈലിയിൽ തങ്ങളുടെ പ്ലെയേഴ്സിനെ റൊട്ടേറ്റ് ചെയ്യുന്ന രീതിയായിരുന്നു പല കോച്ചുമാർ യൂസ് ചെയ്തിരുന്നത്. എന്നാൽ ആ മൊത്തം സിസ്റ്റത്തെ പൊളിച്ചടുക്കിയിട്ട് ഒരു 3 മാൻ ഡിഫെൻസ്, 4 മിഡ്ഫീൽഡ് ആ ഒരു രീതിക്കും ബ്രൂണോ ഫെർണാണ്ടസിനെ അയാളുടെ ഓഫ് പൊസിഷനിലേക്ക് കൊണ്ടുവന്ന് അവിടെ സ്ഥിരമാക്കുന്ന ഒരു രീതിയിലേക്കാണ് ആളിപ്പം റൂബൻ അമോറിം ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം ടീമിനുണ്ട്. ആൾക്കാർ ആ ഒരു പൊസിഷനിൽ ഇപ്പം ബ്രൂണോനെ പോലത്തെ പ്ലെയേഴ്സൊക്കെ കംഫർട്ടബിൾ ആവുന്ന സമയത്ത് ടീമിനെ ഭയങ്കരമായിട്ട് അത് ഇമ്പാക്റ്റ് ചെയ്യും. ആൾക്കാർ പൊസിഷനിൽ കൃത്യമായിട്ടൊരു ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്യും. ഒപ്പണൻസിൻ്റെ ഒരു സ്ട്രോങ്നെസ്സും നമുക്ക് പറയാം. ചില മത്സരങ്ങളിൽ ഒപ്പണൻസ് ആളെ മാർക്ക് ചെയ്യുമ്പം ആൾക്ക് അല്ലെങ്കിൽ ആൾക്ക് ആളുടെ ഓഫ് പൊസിഷനിൽ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു കൃത്യമായ ഇമ്പാക്റ്റ് കൊടുക്കാൻ പറ്റുന്നില്ല. അതാണ് ഈ ഒരു പെർഫോമൻസിലെ ഡിപ്പും ഹൈയും വരാനുള്ള കാരണങ്ങൾ വരുന്നത്. മഗ്വയർ നമുക്കറിയാം, മഗ്വയറൊക്കെ നിർണായകമായിട്ടുള്ള ചില ഗോളുകൾ അടിക്കുന്നത് കൊണ്ട് യുണൈറ്റഡിന് അവസാന മത്സരങ്ങളിലൊക്കെ അപ്പോൾ ഓരോ പ്ലെയേഴ്സിനും ഓരോ മത്സരത്തിൽ ചെറിയ നേരിയ അഡ്വാൻറ്റേജ് കിട്ടുന്നുണ്ട്. അതെല്ലാവർക്കും ഒരുപോലെ കിട്ടുമ്പോഴാണ് ആ ഒരു ടീമിൻ്റെ കോർഡിനേഷൻ സെറ്റ് ആവുന്നത്.
അതെ അതെ, പിന്നെ ഹൈലി പ്രസ്സിങ് ആണ്, ഹൈലി പ്രസ്സിങ്.
ഈ അമോറിമിൻ്റെ സിസ്റ്റത്തിൻ്റെ ആക്ച്വലി 3 ഡിഫൻസ് സിസ്റ്റം ഇതിന് മുന്നേ ക്രിസ്റ്റൽ പാലസ് കളിക്കുന്ന സിസ്റ്റം സെയിം സിസ്റ്റമാണ്, ഒലിവർ ഗ്ലാസ്നർ കളിക്കുന്ന സിസ്റ്റം സെയിം സിസ്റ്റമാണ്. പക്ഷെ ഒലിവർ ഗ്ലാസ്നറും ഇതേപോലെ തുടക്കം വന്നപ്പോൾ ഭയങ്കര മോശമായിരുന്നു. ആഴ്സണലിനെതിരെ 5 ഗോളൊക്കെ വഴങ്ങിയൊരു ടീമാണ്. പിന്നെ തുടർച്ചയായ ജയങ്ങളായിരുന്നു ഇപ്പോൾ. അപ്പോൾ അവിടെ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പ്ലെയേഴ്സിനെ ആൾ വാങ്ങിക്കൂട്ടിയിരുന്നു. ആളുടെ സിസ്റ്റത്തിന് വേണ്ട പ്ലെയേഴ്സിന് കുറേ പ്ലെയേഴ്സിനെ ഇൻവെസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ ലിവർപൂൾ ശരിക്ക് അമോറിമിനെ കൊണ്ടുവരാൻ നിന്നതാണ്. എന്തുകൊണ്ട് അമോറിമിനെ കൊണ്ടുവന്നില്ല എന്നുള്ളതിന് മെയിൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പുതിയ പ്ലെയേഴ്സിനെ കൊണ്ടുവരണമായിരുന്നു. കാരണം ഈ സിസ്റ്റം ടോട്ടലി ഡിഫറെൻ്റ് ആണ്. ഇപ്പോൾ ഈ ക്ലോപ്പിൻ്റെ ഈ 4 ഡിഫൻസ് സിസ്റ്റത്തിന് നേരെ വിപരീതമാണ് 3 ഡിഫൻസ് സിസ്റ്റം വരുന്നത്. അപ്പോൾ അവിടേക്ക് അത് കളിക്കാൻ പറ്റിയ പ്ലെയേഴ്സിനെ കൊണ്ടുവരണം. അപ്പോൾ ഒലിവർ ഗ്ലാസ്നർ സഹിച്ച പോലത്തെ ഒരു ഡിപ്പാണ് തുടക്കത്തിൽ അമോറിമിന് ഇപ്പോൾ സഹിക്കേണ്ടി വന്നത്. അപ്പോൾ അത് യുണൈറ്റഡ് ആയതുകൊണ്ട് അതൊരു വാർത്തയാകുന്നു.
അതെ കറക്റ്റ്.
ക്രിസ്റ്റൽ പാലസ് ആയതുകൊണ്ട് അത് വലിയ വാർത്തയായില്ല എന്നുള്ളതാണ്.
എനിക്ക് തോന്നുന്നു ഈ ശൈലി ചിലപ്പോൾ എനിക്ക് തോന്നുന്നത് ഇത് രണ്ട് ഇതാണ്. ഒന്നെങ്കിൽ ഭയങ്കര ഒരു ആരാധകരും ഒക്കെ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണ് ഈ അമോറിമിൻ്റെ ഒരു ശൈലി. കാരണം അത് അത്രയും ഹൈ മൊമെൻറ്റ് നൽകുന്ന ഒരു ഗെയിമാണത്. ഭയങ്കര കാണാൻ ഭയങ്കര ഭംഗിയാണത് ഫുൾ സക്സസ്സിലേക്കാണെങ്കിൽ. നേരെ ഓപ്പോസിറ്റ് ആണെങ്കിൽ ഇത്രയും ബോറിങ്ങും ഇത്രക്കും ഒരു ബുദ്ധിശൂന്യമായിട്ടുള്ള ഒരു ഇതില്ലേന്ന് നമുക്ക് തോന്നിക്കുന്ന രീതിയിലാണ് കളിക്കുന്നത്. നമ്മൾ മറ്റു ടീമിലേക്ക് പോകുന്നത്. ചെൽസി എന്താ തോന്നുന്നു? ചെൽസി പറഞ്ഞ പോലെ ചിലപ്പോൾ വൻ ജയങ്ങളുണ്ട്. ഇപ്പോൾ ലിവർപൂളിനെ തോൽപ്പിച്ചു, യുണൈറ്റഡിനോട് തോറ്റു, അങ്ങനെ ഒരു കൺസിസ്റ്റൻ്റ് അല്ലാത്തൊരു പ്രശ്നങ്ങളുണ്ട്. എന്നാൽ ഒരുപാട് ഈ പറഞ്ഞ പോലെ തന്നെ ബാക്കപ്പ് പ്ലേയേഴ്സ് ഒക്കെ ഉള്ള ടീമാണ്. എന്താണ് ഫസീൻ, എന്താ ചെൽസിയെ കുറിച്ച്?
ഒരുപാട് നമുക്കറിയാം, ഒരുപാട് ലോഡ് ഓഫ് പ്ലെയേഴ്സ് അവിടെ ഉണ്ട്, ഒരുപാട് ടാലൻ്റ് ആയിട്ടുള്ള ഒരുപാട് പ്ലെയേഴ്സ് ഉണ്ട്. അപ്പോൾ ടീമിനെ ഫസ്റ്റ് നമുക്കറിയാം തുടക്കത്തിലൊക്കെ 5 ഗോളൊക്കെ അടിച്ച് ജയിക്കുന്നു ചില മത്സരങ്ങൾ സമനില വാങ്ങുന്നു, അങ്ങനെ ഒരു up and down up and down ഒരു രീതിയിലാണ് പോകുന്നത്. പിന്നെ നമുക്കറിയാം അവിടെ എപ്പോഴും കോൾ പാൽമറാണ് ഒരു സെൻട്രൽ സിസ്റ്റം. ആളെ ഡിപ്പെൻഡ് ചെയ്തെന്ന് പറയാൻ പറ്റില്ല, പക്ഷേ ആളെ സെൻറ്റർ ചെയ്തിട്ടുള്ള കളിയാണ്, അല്ലെങ്കിൽ ആൾ ബിൽഡ് ചെയ്യുന്ന ഒരു കളിയായിരുന്നു ചെൽസിയുടെ സാധനം, ഒരു ടാറ്റിക്സ് അല്ലെങ്കിൽ മരസ്കയുടെ ഒരു ടാറ്റിക്സ് എന്നുള്ളത്. ആളുടെ ഒരു അഭാവം ടീമിനെ ഈ ഒരു അവസാന കുറച്ച് മത്സരങ്ങളിൽ ചെറിയ രീതിക്ക് ബാധിക്കുന്നു, പ്രത്യേകിച്ച് പ്രീമിയർ ലീഗിൽ. ബാക്കിയല്ല, പ്രീമിയർ ലീഗിൽ കാര്യമായിട്ട് ബാധിക്കുന്നുണ്ട്. ചില മത്സരങ്ങൾ ഡിപ്പാവുന്നതിൻ്റെ കാരണം അതാണ്. അപ്പോൾ ലിവർപൂളിനോട് ജയിച്ചു എന്ന് നമ്മൾ പറയുമ്പോഴും ലാസ്റ്റ് മൊമെൻറ്റിലൊരു ഗോൾ, ഫസ്റ്റ് ഒരു ലീഡ് എടുത്ത് പിന്നെ ആ ലീഡ് കൺസീഡ് ചെയ്യുന്നു, അപ്പോൾ ലാസ്റ്റ് മൊമെൻറ്റിലൊരു വിന്നർ വരുന്നതാണ്. അപ്പം ടീമിൻ്റെ പെർഫോമൻസിനെ ബാധിക്കുന്നത് ഒരു പക്ഷേ ആ ഒരു പാൽമർ എന്നുള്ളൊരു ആളുടെ ഒരു വോയിഡാണ്.
പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പോൾ പാമറക്കാളും കേൾക്കുന്നത് കൈസഡോയുടെ പേരാണ് അല്ലേ തോന്നുന്നില്ല ചെൽസി? എനിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
കൈസറോ പക്ഷേ പലപ്പോഴും കൈസർ നമ്മൾ കമ്പയർ ചെയ്യാൻ പറ്റില്ല.
അല്ല, അതല്ല ഞാൻ പറയുന്നത്, ചെൽസിയിൽ കൂടുതൽ impact.
Like yeah, different, totally different പ്ലെയേഴ്സാണ് കൈസഡോ. പക്ഷേ ആ ഒരു I am strong, ആ സ്ട്രോങ് മാൻ ഒരു ബാക്ക് ബോൺ പോലെയാണ് മിഡ്ഫീൽഡിൽ കളിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി തന്നെയാണ് കൈസഡോനെ കൊണ്ടുവന്നതും. ആ ഒരു ടെമ്പോ കീപ്പ് ചെയ്യാനും ഡിഫൻസിലും അതുപോലെ തന്നെ അറ്റാക്കിലും ഒരേപോലെ കോൺട്രിബ്യൂട്ട് ചെയ്യാനും. ഇപ്പോൾ ഒരു മനോഹരമായ ഗോൾ നമ്മൾ ലിവർപൂളിനെതിരെ അടിച്ചെന്ന് കണ്ടു.
വാൻഡൈക്കിനെ പോലെ ഒരു മീം, വാൻഡൈക്ക് എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാം ഒരു സ്ട്രോങ് പില്ലറായിരുന്നു. ആളൊക്കെ ഒരു മീം രൂപത്തിലേക്ക് മാറ്റിയൊരു ഗോളാണ് അന്ന് വന്നിട്ടുള്ളത്.
അതെ അതെ.
ഒരു ചാൻസ് പോലും കൊടുക്കാത്ത തരത്തിലുള്ള പെർഫോമൻസ് ആണ് കൈസഡ അന്ന് ചെയ്തിട്ടുള്ളത്.
അത് അന്നെന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആ ലിവർപൂളിൻ്റെ പ്രശ്നം പറഞ്ഞ പോലെ അവർ 3 versus 2 എന്നുള്ള ആ ഒരു മിഡ്ഫീൽഡിൽ അങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ കൈസറയ്ക്ക് ഒരു സ്പേസ് കിട്ടുന്നു. കൈസർ ആ സ്പേസ് നല്ല രീതിയിൽ ഉപയോഗിച്ച് ആ ഒരു ഷോട്ട് ഉതിർക്കുകയാണ്. ആ
ഒട്ടപ്പടി എൻസോ എന്താ സ്ഥിതി?
Enzo as a captain I think നല്ല പെർഫോമൻസ് ആണ് കാഴ്ചവെക്കുന്നത്. നമുക്ക് ഈ പറഞ്ഞ പോലെ നമുക്ക് ഈ ഗോൾസിലും അസിസ്റ്റിലും ചിലപ്പോൾ കാണാൻ സാധിച്ചെന്ന് വരില്ല. കഴിഞ്ഞ കളിയിൽ അടിച്ചു കേട്ടോ, കഴിഞ്ഞ അയാക്സിനെതിരെ ഗോൾ അടിച്ചിരുന്നു. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ മത്സരത്തിൽ കണ്ടാണ് ഒരു അർജന്റൈൻ പ്ലെയർ ബ്രസീലിയൻ പ്ലെയറിന് പെനാൽറ്റി എടുക്കാൻ ബോൾ കൊടുക്കുന്നു എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഞാൻ കണ്ടിരുന്നു. എസ്റ്റെവോയ്ക്ക് പെനാൽറ്റി അടിക്കാൻ വേണ്ടി ബോൾ കൊടുത്ത് എൻസോ ആയിരുന്നു. അപ്പോൾ എൻസോ ആസ് എ ക്യാപ്റ്റൻ എല്ലാവരെയും സപ്പോർട്ട് ചെയ്ത് എല്ലാവരെയും കൊണ്ടുവന്ന് എൻസോ ആസ് എ ക്യാപ്റ്റൻ നല്ല രീതിയിൽ കളിക്കുന്നുണ്ടെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്.
ഇത് ചെൽസി എന്താ ആഡ് ചെയ്യാനുണ്ടോ?
ഇല്ല, ഈ റീസെ ജെയിംസ് ആയിരുന്നു ഒരു ഒഫീഷ്യൽ ക്യാപ്റ്റൻ. അവിടുന്ന് ഒരു ആളെ പരിക്കും കാരണമൊക്കെ സ്ഥിരമായിട്ട് ഇലവനിൽ വരാത്തൊരു സാഹചര്യത്തിൽ എൻസോ ആ ക്യാപ്റ്റൻ ആംബാൻഡ് എടുത്ത് അണിയുമ്പം ആളാ ഒരു ടീമിൻ്റെ മൊത്തം കോർഡിനേഷൻ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. ഇപ്പം ഇപ്പോൾ എസ്താവ് വില്യനെ പോലുള്ള പുതുമുഖങ്ങൾ മുതൽ കുറച്ച് കാലമായി അല്ലെങ്കിൽ കുറച്ച് ഇവിടെയുള്ള കുക്കുറയെ വരെയുള്ളല്ലോ.
ചെൽസിക്ക് ഒരു എക്സ്ട്രാ മിസ്സിങ് ഉണ്ട് തോന്നുന്നു. അതായത് ഒരു സൂപ്പർ ടീം തന്നെയാണ്, പക്ഷേ ഒരു കപ്പിലേക്ക് എത്താനുള്ള സംതിങ് ഫ്ലേവർ.
അത് കുറച്ച് ഇൻഎക്സ്പീരിയൻസ് ആണെന്ന് എനിക്ക് തോന്നുന്നത്.
അതെ അതെ അതെ, കുറച്ചുകൂടി.
അതായത് വരുന്ന പലതും പുതുമുഖങ്ങൾ പല
ആ ഒരു പ്ലെയേഴ്സിൻ്റെ ഇൻഎക്സ്പീരിയൻസ്.
അതെ,
പൊസിഷനിലും വരുന്നുണ്ട്. അപ്പോൾ ആളുകളൊക്കെ തമ്മിലൊരു കെമിസ്ട്രി വർക്കൗട്ട് ചെയ്യുക എന്നുള്ളത് പ്രീമിയർ ലീഗ് പോലത്തെ ഒരു ലീഗിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. ഇപ്പോൾ ലാലിഗയിലൊക്കെ ആണെങ്കിൽ ഒന്നോ രണ്ടോ പ്ലെയേഴ്സിൻ്റെ ഫോം വെച്ചിട്ട് ഒരു ടീമിന് സീസൺ ത്രൂ ഔട്ട് റൺ ചെയ്യാൻ പറ്റും. മുമ്പ് റൊണാൾഡോയും മെസ്സിയൊക്കെ ഉള്ള കാലത്ത് റയലും ബാർസൊക്കെ ഈ ഒരു രീതി അഡാപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പ്രീമിയർ ലീഗിൽ ഒരിക്കലും ഒരു വൺ മാൻ സിസ്റ്റം കുറേ കാലം റൺ ചെയ്യൂല, അത് പെട്ടെന്ന് എതിർ ടീമുകൾ ബീറ്റ് ചെയ്യും. അതാണ് ചെൽസിക്ക് പറ്റുന്നത്. ഇപ്പം പാൽമറിൽ ഭയങ്കര ഡിപ്പെൻഡൻ്റ് ആയിരുന്നു. പാൽമർ പോകുമ്പോൾ ആ ഒരു വോയിഡ് ഇപ്പം എൻസോയും കൈസേഡും ഒക്കെ കമ്പൈൻ ചെയ്ത് തീർക്കുന്നുണ്ട്. അപ്പോൾ രീതിക്ക് എല്ലാ പ്ലെയേഴ്സും ആ ഒരു സിസ്റ്റത്തിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെൽസിയും ഒരു വലിയ ശക്തിയായി മാറും.
ജാവ പെഡ്രോ ആ പൊസിഷനിലേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ആ ഒരു പ്ലേ മേക്കിംഗ് റോളിലേക്ക് ഇറങ്ങി വരുന്നൊരു കാഴ്ചയും കാണുന്നുണ്ട്.
നമ്മൾ രണ്ട് ടീമിനോട് പെട്ടെന്ന് പറഞ്ഞിട്ട് ഈ ഒരു ഇത് ഒന്ന് അസ്റ്റൺ വില്ലയാണ്, ഒന്ന് നമ്മുടെ ബോൺമൗത്താണ്, പിന്നെ ടോട്ടനാമുണ്ട്. പെട്ടെന്ന് ഓരോ ഒരു അവസാനിപ്പിക്കാൻ തോന്നുന്നു.
ബോൺമൗത്ത് നമുക്കറിയാം ഈ സീസണിൽ ഫസ്റ്റ് ലിവർപൂളിനെ വിറപ്പിച്ച് തുടങ്ങിയൊരു സീസണാണ്. 2 ഗോൾ അടിക്കുന്നു, ലിവർപൂൾ ഒരു കംബാക്ക് അടിച്ച് വിജയിച്ചു എന്നുണ്ടെങ്കിലും ആ മത്സരത്തിൽ നല്ല രീതിക്ക് പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുള്ളത്. പിന്നീട് ടോട്ടനത്തിനെ തോൽപ്പിക്കുന്നു. എല്ലാം കൊണ്ടും നല്ലൊരു സീസൺ. കഴിഞ്ഞ വർഷം 9ാം സ്ഥാനത്താണെന്ന് തോന്നുന്നു ബോൺമൗത്ത് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇപ്പം ഒരു ടേബിൾ ഫസ്റ്റിലൊക്കെയാണ് ചില മത്സരങ്ങൾ കഴിയുമ്പോൾ ബോൺമൗത്ത് ഇരിക്കുന്നത്. ബാക്കി ടീമുകൾ ഇങ്ങനെ വരും. എങ്കിലും ടോപ്പ് 4-ൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് നിന്നിട്ടുള്ളൊരു ടീമുകളിലെ ഒരു പേരാണ് ബോൺമൗത്ത്. ആകെ ഒരു തോറ്റത് ഒരു മത്സരമാണ്. ആ ഒരു മത്സരം തോറ്റു എന്നുള്ളത് ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഈ സീസണിൽ ആർസനലും ക്രിസ്റ്റൽ പാലസിനും മാത്രമേ ഉള്ളൂ പ്രീമിയർ ലീഗ് ആ ഒരു തോൽവി എന്നുള്ളത്. അവർക്ക് ഒരുപാട് പ്ലെയേഴ്സിനെ കഴിഞ്ഞ വർഷത്തെ കമ്പയർ ചെയ്യുമ്പോൾ ഒരുപാട് പ്ലെയേഴ്സിനെ അവർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇപ്പം ഡീൻ ഹ്യൂസനെ പോലുള്ള, കെർക്കസിനെ പോലുള്ള ഒരുപാട് പ്ലെയേഴ്സ് നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ജബാർണി,
ഒരുപാട് PSG-യിലേക്ക് പോയ ജബാറിനെ ഒരുപാട് പ്ലെയേഴ്സ് നഷ്ടപ്പെട്ടു. പ്രത്യേകിച്ചും ഡിഫൻസിലെ ഫസ്റ്റ് ഓപ്ഷൻസിലെ 3 ആളുകളാണ്. പക്ഷെ അതിൽ നിന്നൊക്കെ റിക്കവർ ചെയ്ത് കൊണ്ടുവന്ന പ്ലെയേഴ്സിനെ കൃത്യമായിട്ട് യൂസ് ചെയ്യും. അത് വെച്ച് ടീമിൻ്റെ സിസ്റ്റം ഇപ്പം ഓരോരു സെൻറ്റർ മാൻ എന്ന് പറയുന്നത് സെമെന്യോ ആണ്. ഇപ്പം പ്രീമിയർ ലീഗിലെ ടോപ്പ് 3 ഗോൾ സ്കോറേഴ്സും ടോപ്പ് 3 അസിസ്റ്റ് ടേക്കേഴ്സിലും ആളുടെ പേരുണ്ട്.
അതെ,
9 ഗോൾ കോൺട്രിബ്യൂഷൻ കണ്ട ആൾക്കുണ്ട്. അപ്പം ആളെ അറൗണ്ട് ആളെ ഡിപ്പെൻഡ് ചെയ്ത് കളിക്കാതെ ആളിലേക്ക് ബോൾ എത്തുമ്പോൾ ആൾ സ്കോർ ചെയ്യുന്നു, അല്ലെങ്കിൽ അടുത്തൊരു ഓപ്ഷൻ അടുത്ത പ്ലേയേഴ്സ് എല്ലാവരും ഒരു കമ്പൈൻ, നമ്മൾ പറഞ്ഞ പ്രീമിയർ ലീഗിലൊരു കമ്പൈൻഡ് പ്ലേ ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. അത് ബോൺമൗത്ത് കാണിക്കുന്നുണ്ട്. അതാണല്ലോ ടേബിളിൽ റിഫ്ലക്ട് ചെയ്ത് കാണിക്കുന്നത്.
എനിക്ക് തോന്നുന്നു അസ്റ്റൺ വില്ലയും ടോട്ടനും കൂടി പറഞ്ഞിട്ട് അവസാനിക്കാൻ തോന്നുന്നു. പെട്ടെന്ന് ചുരുക്കിയിട്ട് പറയാം.
ആസ്റ്റൺ വില്ലയുടെ കേസ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് തുടക്കം ഭയങ്കര മോശമായിരുന്നു. 4 കളിയിൽ 0 ഗോൾസ്, അതാണ് മോശമായ റെക്കോർഡിലൂടെ കടന്നു പോയിട്ട് പിന്നെ സംതിങ് ചേഞ്ച്, പെട്ടെന്ന് എന്തോ മാറി. ഇപ്പോൾ 4 കളി 5 കളി അടുപ്പിച്ച് ജയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ എന്താ ഡിഫറൻസ് വന്നതെന്നുള്ളത് ഞാൻ എവിടെയോ വായിച്ചതാണ്. അതായത് ഈ കഴിഞ്ഞ ഇൻ്റർനാഷണൽ ബ്രേക്കാണ്, ഈ ഇൻ്റർനാഷണൽ ബ്രേക്കല്ല, കഴിഞ്ഞ ഇൻ്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞപ്പോൾ സമയത്താണ് ഈ പ്ലെയേഴ്സ് കൂടി ഒരു മീറ്റിംഗ് വിളിച്ച് ഇവർ ഒരുമിച്ചിരുന്ന് ഇങ്ങനെ പോയാൽ പോരാ എന്നുള്ള രീതിക്ക് തീരുമാനിച്ചൊരു മീറ്റിംഗ് കൂടി അവർ ലീഡർഷിപ്പ് പൊസിഷനിലുള്ളവരൊക്കെ ടീമിനെ മോട്ടിവേറ്റ് ചെയ്യാൻ ശ്രമിച്ചു. ആ മോട്ടിവേഷനാണ് എനിക്ക് തോന്നുന്നുണ്ട് പിന്നെയുള്ള മത്സരങ്ങളിൽ കാണുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ അവർ പിന്നിൽ നിന്ന ശേഷം തിരിച്ചു വന്ന് ടോട്ടനാമിനെ തോൽപ്പിച്ചു.
അതെ,
ഉണായമ്രെ അതിന് മുന്നേ പറഞ്ഞായിരുന്നു എൻ്റെ പ്ലേയേഴ്സ് ലേസിയാണെന്നുള്ള രീതിക്കൊക്കെ പറഞ്ഞായിരുന്നു. ഇപ്പോൾ അത് എനിക്ക് തോന്നുന്നു അങ്ങനെ പറയുന്നൊന്നുമില്ല, കാരണം ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആയിട്ടാണ് ആസ്റ്റൺ വില്ല ഇപ്പോൾ കളിക്കുന്നത്. ഇനി പുതിയ വന്ന പ്ലേയേഴ്സ് ഹാവി എലിയറ്റ് ആയാലും ജെയ്ഡൻ സാഞ്ചോ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവരൊക്കെ അഡാപ്റ്റ് ചെയ്യുന്നതിൻ്റെ ഒരു സമയം അവിടെ ഉണ്ട്.
ടോട്ടനം കൂടി പറഞ്ഞിട്ട് അവസാനം.
ടോട്ടനത്തിന്റെ കേസ് ഈ തുടക്കം ഭയങ്കര ഹൈ ആയിരുന്നു. തുടക്കം ഭയങ്കര ഈ സിറ്റി തോപ്പിക്കുന്നു, അത് കഴിഞ്ഞ് പെട്ടെന്നൊരു ഡിപ്പാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ ഈ തോമസ് ഫ്രാങ്ക് ആക്ച്വലി ഈ ബ്രെൻഫോർഡിൽ കളിച്ചിട്ട്, ബ്രെൻഫോർഡിനെ കളിപ്പിച്ചിട്ട് ആ ഒരു ചെറിയ ടീമിൽ നിന്ന് വലിയ ടീമിലേക്കുള്ള ട്രാൻസിഷൻ അദ്ദേഹം അഡാപ്റ്റ് ചെയ്യുന്നുണ്ട്, അദ്ദേഹം സിസ്റ്റം അഡാപ്റ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ്. അപ്പോൾ ആ ഒരു ഡിഫറൻസ് ഫസിക്കുന്നതാണോ?
ടോട്ടനത്തിലെ പുതിയ സൈനിങ്സിന് ഭയങ്കര ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയതാകെ കുദ്സ് മാത്രമേ ഉള്ളൂ. ആള് ഗോൾ സ്കോർ ചെയ്യും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും സാവി സിമൺസ് ഒരുപാട് പ്രതീക്ഷയോടെ ഒരു AMF പൊസിഷനിൽ മാഡിസണിന്റെ പകരക്കാരൻ എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്നിട്ട് ഒരു അസിസ്റ്റ് മാത്രമാണ് ആൾക്ക് ഇത്രയും മത്സരത്തിനിടയിൽ കൊടുക്കാൻ പറ്റിയിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ള റണ്ടൽ കോളമുവാനി ആണെങ്കിൽ പെട്ടെന്ന് പരിക്ക് പിടിപെട്ട് ആളും കാര്യമായിട്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റില്ല. ഒരുപക്ഷെ അവരുടെ ഒരു തിരിച്ചുവരവ് ഇവർക്ക് വീണ്ടും ഒരു എനർജി ബൂസ്റ്റ് നൽകിയേക്കാം. ഫ്രാങ്കിൻ്റെ സിസ്റ്റവും അത് അഡാപ്റ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നുകൂടി ടോട്ടനമും ഈ പഴയ പോലെ ടോപ്പ് 6, സോ കോൾഡ് ടോപ്പ് 6ലേക്ക് തിരിച്ചു കയറാനുള്ള സാധ്യതകളുണ്ട്.
രണ്ട് ടീമും കൂടി സണ്ടർലാൻഡും ന്യൂകാസിലും. സണ്ടർലാൻഡ് ഹോം മത്സരങ്ങളിൽ ഭയങ്കര പ്രകടനമാണ്. ഹോം മത്സരങ്ങളിൽ അവർ നല്ല റെക്കോർഡാണ് അവർക്കുള്ളത്. അപ്പോൾ അതിൽ ഞാനൊരു മീം, ഒരു ട്വീറ്റ് കണ്ടതാണ്. ഞാൻ ഒരു സണ്ടർലാൻഡ് ഫാൻ കമൻറ്റ് ചെയ്തതാണ്. ഞാൻ 14 വർഷം അങ്ങോട്ടായിട്ട് ഞാൻ സണ്ടർലാൻഡ് ഫാനാണ്, പക്ഷേ ഗ്രാനിറ്റ് സാക്കയെ പോലത്തെ ഒരു പ്ലെയർ ഇതുവരെ ഞങ്ങളുടെ ക്ലബിൻ്റെ ഹിസ്റ്ററിയിൽ ഒരു പ്ലെയർ വന്നിട്ടില്ല എന്ന് പറഞ്ഞത്. ഗ്രാനിറ്റ് സാക്ക വന്നതിൻ്റെ ആ ഒരു ഡിഫറൻസ്, ആ ഒരു ക്യാപ്റ്റനായി ഫസ്റ്റ് വന്നപ്പോൾ തന്നെ, അപ്പോൾ ആ ഒരു ഡിഫറൻസ് സണ്ടർലാൻഡിന് നല്ല രീതിയിൽ, സണ്ടർലാൻഡ് ഒരു ഡാർക്ക് ഹോഴ്സസ് എന്നുള്ള രീതിക്കാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. പിന്നെ ന്യൂകാസിലിൻ്റെ കേസ് പറയുമ്പോൾ വോൾട്ടമാഡ ഈ ഇസാക്കിന് പകരം കൊണ്ടുവന്നതാണ്. വോൾട്ടമാഡ നല്ല രീതിയിൽ അത് കഴിഞ്ഞ 4 മത്സരം അടുപ്പിച്ച് ഓരോ ഗോളുകൾ വീതം അടിച്ചു വരുന്നുണ്ട്. അപ്പോൾ നല്ലൊരു സൈനിങ് ആയിട്ടാണ് വോൾട്ടമാഡ എനിക്ക് തോന്നുന്നത് പേഴ്സണലി.
ഏതായാലും പ്രീമിയർ ലീഗിലെ മത്സരങ്ങൾ ഇനിയും ഒരുപാട് പിന്നിടാറുണ്ട്. ആദ്യത്തിലെ ഒരു 0.25% അല്ലെങ്കിൽ 25% മത്സരങ്ങൾ പോലും ആവുന്നേ ഉള്ളൂ. നമുക്ക് വേണ്ടി ഇരിക്കാൻ തോന്നും.